പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ നടുവിലങ്ങാടിയിൽ അപകട പരമ്പര. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി മറിഞ്ഞു. ടയർ പൊട്ടി നിയന്ത്രണം വിട്ട ഇൻസുലേറ്റർ വാഹനം കൈവരി ഇടിച്ചു തകർത്തു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അപകടങ്ങൾ തുടർക്കഥയായ നടുവിലങ്ങാടി വളവിൽ മുന്നറിയിപ്പ് ബോർഡുകളും ലൈറ്റുകളും സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ. തിരൂർ നടുവിലങ്ങാടി വളവിൽ നിയന്ത്രണം വിട്ട ചരക്ക് ലോറി മറിഞ്ഞു. ടയർ പൊട്ടി നിയന്ത്രണം വിട്ട ഇൻസുലേറ്റർ വാഹനം കൈവരി ഇടിച്ചു തകർത്തു. തിങ്കളാഴ്ച പുലർച്ചെ വ്യത്യസ്ത സമയങ്ങളിലായാണ് അപകടങ്ങൾ നടന്നത്. ഇരു വാഹനങ്ങളിലെയും ഡ്രൈവർമാർ പരിക്കൊന്നും കൂടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊയിലാണ്ടിയിൽ നിന്നും കുന്നംകുളത്തേക്ക് മത്സ്യം കയറ്റി പോകുകയായിരുന്ന ഇൻസുലേറ്റർ വാഹനമാണ് പുലർച്ചെ 3:30-യോടെ അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട് കൈവരിൽ ഇടിച്ച് തകർത്ത ശേഷം സമീപത്തെ കടയുടെ മുന്നിലാണ് നിന്നത്. അപകടത്തിൽ ഡ്രൈവറും ക്ലീനറും പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. ഇതിനുശേഷം രാവിലെ 6:30-യോടെയാണ് ഇതേ സ്ഥലത്ത് മറ്റൊരു അപകടം നടന്നത്. കോഴിക്കോട് ഭാഗത്തുനിന്നും തൃശ്ശൂരിലേക്ക് മരുന്നുകളും വസ്ത്രങ്ങളുമായി പോകുകയായിരുന്ന ചരക്ക് വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മഴയിൽ നിയന്ത്രണം വിട്ട ലോറി മറിയുകയായിരുന്നു. അപകടത്തിൽ ഡ്രൈവർ ബേപ്പൂർ സ്വദേശി ബഷീർ പരിക്കൊന്നും കൂടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടങ്ങളെ തുടർന്ന് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. തിരൂർ SI Jaleel കർത്തേടത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി. അപകടങ്ങൾ തുടർക്കഥയായ നടുവിലങ്ങാടി ഭാഗത്ത് അപകട സൂചനാ ബോർഡുകളും ലൈറ്റുകളും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.